ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു അടിപൊളി റെസിപ്പി വെച്ചിട്ടാണ് കേട്ടോ. തലേ ദിവസം ചോറ് ബാക്കിയുണ്ട് എന്ന് വിചാരിച്ച് നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട. ദാ ഇതേപോലെ പൂ പോലത്തെ നല്ലൊരു അടിപൊളി അപ്പം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമുക്ക് ഇൻഗ്രീഡിയൻസിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാനിപ്പോൾ ഇവിടെ തലേ ദിവസം ചോറ് രണ്ട് കപ്പോളം ഉണ്ട്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ തലേ ദിവസം എന്തായാലും ചോറ് ബാക്കി കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾ പച്ചരി ഒരു ഒരു ഗ്ലാസ് ഒരു കപ്പ് അളവിന് പച്ചരി നിങ്ങൾ ജസ്റ്റ് വെള്ളത്തിൽ കഴുകി നല്ലപോലെ കഴുകി കുതിർത്തി വെക്കുക കേട്ടോ. അതിനുശേഷം എന്താ ഇതേപോലെ മൂന്നോ നാലോ ചെറിയുള്ളി, ഇതേപോലെ തേങ്ങ ദാ ഇതേപോലെ കഷ്ണങ്ങളാക്കി എടുത്തത്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം. ഞാൻ മിക്സിയിലിട്ട് നമ്മൾ എന്തായാലും ക്രഷ് ചെയ്യുന്നതുകൊണ്ടാണ് തേങ്ങ അങ്ങനെ എടുത്ത്, ഇല്ലാത്തൊരു ചെറുകിയ തേങ്ങയായാലും എടുത്താൽ മതി. അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിന് എടുത്തോളൂ കേട്ടോ. അതിനുശേഷം ഒരു വലിയ മിക്സി ജാർ എടുക്കുക. അതിനകത്തോട്ട് നമ്മുടെ തേങ്ങ, ചെറിയുള്ളി, അതുപോലെ തന്നെ നല്ല ജീരകം, വളരെ കുറച്ച് നല്ല ജീരകമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അതും കൂടി തട്ടി കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള പച്ചരിയിൽ നിന്ന് ഒരു രണ്ട് പിടി മാത്രം എടുത്ത് ഈ മിക്സിയിലോട്ട് ഇടുക കേട്ടോ. എന്നിട്ട് രണ്ട് പിടി മാത്രം എടുത്തതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള വെള്ളം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ജസ്റ്റ് പേസ്റ്റ് പോലെ അരയ്ക്കാവുന്ന പരുവത്തിലുള്ള വെള്ളം നിങ്ങളൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് മാത്രം ഒന്ന് ജസ്റ്റ് പേസ്റ്റ് പോലെ അരച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ള പച്ചരിയും കൂടി നിങ്ങൾ അതിനകത്തോട്ട് തട്ടിയെടുത്ത് മെല്ലെ മെല്ലെ അരച്ച് വെള്ളം കൂട്ടി അരച്ചെടുക്കണം. ഒപ്പം നിങ്ങൾ ചോറ് ചേർക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുത്തിട്ടുള്ള രണ്ട് കപ്പ് അളവിനുള്ള ചോറും കൂടി അതിനകത്തോട്ടിട്ട് നല്ലപോലെ ദാ ഇതേപോലെ മിക്സ് ചെയ്ത് നല്ലപോലെ പേസ്റ്റ് പരുവത്തിന് അരച്ചതിന് ശേഷം ദാ ഇതേപോലെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളം കൂട്ടി നമ്മുടെ ദോശ ബാറ്ററിനെക്കാട്ടും കുറച്ചും കൂടി കട്ടി കുറവ് എന്നുള്ള രീതിയിൽ ഒത്തിരി അങ്ങ് വെള്ളം കൂടി പോരുത്, ചോറും കൂടി പോരുത് കേട്ടോ. ഒത്തിരി ചോറ് കൂടി പോയി കഴിഞ്ഞാൽ വളരെ ഒരു ഒട്ടൽ ഫീൽ ചെയ്യും നമുക്ക്. അതുപോലെ തന്നെ വെള്ളമായി പോയി കഴിഞ്ഞാൽ നമുക്ക് പരത്താനും പറ്റില്ല. അതുകൊണ്ട് ഒരു ദോശ ദോശ മാവിൻ്റെ കട്ടിയൊന്നും വേണ്ട, അത്യാവശ്യം കുറച്ച് കുറവിലായിട്ട് നിങ്ങൾ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചുട്ട് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഒരു തവ എടുക്കുക. തവ എടുത്തതിന് ശേഷം ചെറിയൊരു ചൂട് വന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം ദാ ഇതേപോലെ ജസ്റ്റ് ഒന്നൊരു തവി ഒഴിച്ച് ഇതേപോലെ കറക്കിയെടുത്തതിന് ശേഷം ദാ ഇതേപോലെ ഓരോ കുമിളകളും പൊട്ടി പൊട്ടി നമുക്ക് ജസ്റ്റ് നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്കിത് വേണമെങ്കിൽ വലിയ ദോശ പോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. എന്നിട്ട് കുറച്ചുകൂടി ക്രിസ്പി വേണമെന്ന് ആവശ്യമുള്ള ആൾക്കാർക്ക് അങ്ങനെയും ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം അടിപൊളി ടേസ്റ്റാണ്. വീട്ടിലെന്തായാലും ട്രൈ ചെയ്യാൻ മറക്കരുത്. തലേ ദിവസം ചോറുണ്ടെന്ന് വിചാരിച്ച് ഒരുപാടുണ്ടെന്ന് വിചാരിച്ചിട്ട് എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നു ഞാൻ വിചാരിക്കുന്നു. എന്തായാലും എൻ്റെ ഇഷ്ടപ്പെടു വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒപ്പം തന്നെ ബെല്ലൈക്കൺ അമർത്താനായിട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇപ്പം ഞാനിവിടെ ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യായാലും ഒഴിച്ചു കൊടുക്കാം, യാതൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നെയ്യോ ഓയിലോ ഒരു ടീസ്പൂൺ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചിട്ട് വേവിച്ചതിന് ശേഷം എന്താ നമ്മുടെ അപ്പം ഇതാ റെഡിയായി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അറിയണം ഉറപ്പായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.